ചൈനയോട് പിണക്കമില്ല, ചേർന്ന് പ്രവർത്തിക്കാം. ചൈനയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത് വിലക്കിയിട്ടില്ല എന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ചൈനീസ് കമ്പനികളുമായി ഇടപാട് നടത്തുമ്പോൾ ഇന്ത്യൻ ബിസിനസ്സുകൾക്ക് ദേശീയ സുരക്ഷാ ഫിൽട്ടറുകൾ ഉപയോഗിക്കേണ്ടി വരുമെന്ന് ജയശങ്കർ വ്യക്തമാക്കി. കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി ആതിഥേയത്വം വഹിച്ച ഒരു പരിപാടിയിൽ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യവേ ആഭ്യന്തര നിർമ്മാതാക്കളിൽ നിന്നുള്ള സ്രോതസ്സുകളിൽ ഇന്ത്യ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് മുതിർന്ന നയതന്ത്രജ്ഞൻ നിർദ്ദേശിച്ചു. നീണ്ടു നിൽക്കുന്ന കിഴക്കൻ ലഡാക്ക് അതിർത്തി തർക്കത്തിനിടയിലാണ് ഇ എ എമ്മിൽ നിന്നുള്ള പ്രഖ്യാപനം. ചൈനയുമായുള്ള അവരുടെ ബിസിനസ് നിർദ്ദേശത്തിൽ ഇന്ത്യൻ കമ്പനികൾ ദേശീയ സുരക്ഷാ സെൻസിറ്റിവിറ്റികൾ കണക്കിലെടുക്കണമെന്ന് ജയശങ്കർ പറഞ്ഞു. എന്നാൽ അയൽ രാജ്യത്ത് നിന്ന് ഒന്നും കണ്ടെത്താനാകില്ലെന്ന് ഇതിനർത്ഥമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചൈനയിൽ ജോലി ചെയ്യുന്ന ആളുകളെ തങ്ങൾ പൂർണ്ണമായും നിരോധിച്ചിട്ടില്ല. എന്നാൽ ഒരു ഇന്ത്യൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇന്ത്യൻ കമ്പനികളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും നമ്മുടെ ദേശീയ സുരക്ഷയ്ക്ക് നല്ലതാണെന്ന് താൻ കരുതുന്നുവെന്നും ജയശങ്കർ പറഞ്ഞു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കത്തെക്കുറിച്ച് പറയുമ്പോൾ കടുത്ത വാക്കുകളാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. മാത്രമല്ല, സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ ആയുധവൽക്കരണം സംബന്ധിച്ച് വിദേശകാര്യമന്ത്രി ആശങ്ക പ്രകടിപ്പിച്ചു. അസംസ്കൃത വസ്തുക്കളിലേക്കുള്ള പ്രവേശനം അല്ലെങ്കിൽ ടൂറിസത്തിന്റെ സ്ഥിരത പോലും രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്താൻ എങ്ങനെ ഉപയോഗിക്കുന്നുവെന്ന് അദ്ദേഹം വിശദീകരിച്ചു. അമിതമായ മാർക്കറ്റ് ഷെയറുകൾ, സാമ്പത്തിക ആധിപത്യം, ടെക്നോളജി ട്രാക്കിംഗ് എന്നിവയുടെ സംയോജനത്തിൽ നിന്ന് ഉണ്ടാകുന്ന ആശങ്കകളുടെ മറ്റൊരു തലമാണ് തങ്ങൾ ഉയർത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അവർക്കിടയിൽ ഏത് തരത്തിലുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങളും ആയുധമാക്കാൻ യാഥാർത്ഥ്യത്തിൽ അനുവദിച്ചിട്ടുണ്ട്. കയറ്റുമതിയും ഇറക്കുമതിയും അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത അല്ലെങ്കിൽ ടൂറിസത്തിന്റെ സ്ഥിരത എന്നിവ പോലും രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്താൻ എങ്ങനെ പ്രയോജനപ്പെടുത്തിയെന്ന് തങ്ങൾ കണ്ടു. നിലവിലെ സമയം സാധാരണ പോലെ ബിസിനസിനേക്കാൾ കൂടുതൽ ആവശ്യമാണെന്ന് ജയശങ്കർ ഊന്നിപ്പറഞ്ഞു. വിശ്വാസവും വിശ്വാസ്യതയും വളരെ പ്രാധാന്യം അർഹിക്കുന്നതിനാൽ അത് സാധ്യമാകുന്നതിന് ഗവൺമെന്റുകൾക്കിടയിൽ സുഖ സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് വിദേശ നയം ഇന്ന് ചുമതലപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ സാമ്പത്തിക മുൻഗണനകൾ അതിന്റെ തന്ത്രപരമായ താൽപര്യങ്ങളുമായി പൊരുത്തപ്പെടേണ്ടതുണ്ടെന്ന് ഇന്ത്യൻ നയതന്ത്രജ്ഞൻ തറപ്പിച്ചു പറഞ്ഞു. ഇന്ത്യയുടെ സാധ്യതകളുള്ള ഒരു സമ്പദ് വ്യവസ്ഥ നമ്മുടെ വളർച്ചയ്ക്ക് ഇന്ധനം നൽകണമെങ്കിൽ ആഗോള വിഭവങ്ങൾ ആക്സസ് ചെയ്യുന്നത് കൂടുതൽ ഗൗരവമായി കാണേണ്ടതുണ്ട്. വളരെ കാലമായി ഇന്ത്യ റഷ്യയെ രാഷ്ട്രീയപരമായോ സുരക്ഷാപരമായോ വീക്ഷണകോണിലൂടെയാണ് വീക്ഷിക്കുന്നത്. എന്നാൽ രാജ്യത്തിന്റെ വ്യാപാരത്തിനും കിഴക്കൻ രാജ്യങ്ങളുമായുള്ള സഹകരണത്തിന്റെ പുതിയ മേഖലകളിലും അടുത്തിടെയുണ്ടായ കുതിച്ചുചാട്ടം ഒരു താൽക്കാലിക പ്രതിഭാസമായി കണക്കാക്കേണ്ടതില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
There are very serious studies which actually say how India is going to, going to grow in the next uh, thirty to forty years. Now, when I say there are opportunities, why is it important we look at the world? Because at this stage of our growth, we still need resources.
And resources means financial resources, but it also means natural resources. That if you look today, you know, from, um, metals and minerals and oil and lithium and, you know, there is so much that we will need. Uh, in fact, for us, the big resource producing countries.
News desk Keralakaumudi.